നമസ്കാരം. ഇന്ന് ആത്മകഥയെപ്പറ്റി പരിചയപ്പെടാം. ഒരു വ്യക്തി തൻ്റെ ജീവിതാനുഭവങ്ങളെയും വികാരങ്ങളെയും ചിന്തകളെയും തുറന്ന് എഴുതുന്ന സാഹിത്യ വ്യവഹാരമാണ് ആത്മകഥ. ഇത് ഒരു തരത്തിലുള്ള ആത്മപരിശോധനയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, കടന്നുപോയ ജീവിതത്തിലേക്ക് ഒന്ന് എത്തി നോക്കുന്ന സാഹിത്യ രൂപമാണ് ആത്മകഥ എന്ന് പറയാം. അതേസമയം വായനക്കാരെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഒരു ധാരണ ലഭിക്കുന്നു. ഇങ്ങനെയാണെങ്കിലും മുൻകാലത്ത് സമൂഹത്തിൽ ഏതെങ്കിലും വിധത്തിൽ കലാ, സംസ്കാരം, രാഷ്ട്രീയം, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ പ്രസിദ്ധരായ വ്യക്തികളായിരുന്നു ആത്മകഥകൾ എഴുതിയിരുന്നതെങ്കിൽ ആ രീതിക്ക് അടുത്ത കാലത്ത് വലിയ രീതി വലിയ തോതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആത്മകഥയുടെ സവിശേഷത എന്ന് പറയുന്നത് സ്വകാര്യതയാണ്. ആത്മകഥയിൽ വ്യക്തി തൻ്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതേപോലെ എഴുത്തുകാരൻ സത്യസന്ധമായിട്ട് ആവിഷ്കരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ എത്രത്തോളം സത്യസന്ധമായിട്ട് അവരവരുടെ ജീവിതം സ്വയം പകർത്താൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആത്മകഥകളെ വിലയിരുത്തുമ്പോൾ ഏറെ സത്യസന്ധമെന്ന് തോന്നുന്ന ആത്മകഥകളെയാണ് നമ്മൾ മികച്ച ആത്മകഥകളായിട്ട് പരിഗണിക്കാറ്. വ്യക്തിയുടെ ശബ്ദം പുറത്തേക്ക് കേൾപ്പിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി അവരുടെ ജീവിതാനുഭവങ്ങളെ പറ്റി ആഴത്തിൽ ചിന്തിച്ച് അതിനെക്കുറിച്ച് എഴുതുന്നു എന്നുള്ളതാണ്. വ്യക്തിയുടെ ജീവിതം അതിനോടനുബന്ധിച്ച് കിടക്കുന്ന പരിസരത്തെ, രാഷ്ട്രീയ, സാംസ്കാരിക, കലാരംഗത്തെ ഒക്കെ എഴുത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. നമ്മൾ പറഞ്ഞു, ഒരു വ്യക്തി സ്വന്തം ജീവിതാനുഭവങ്ങൾ വിവരിച്ചെഴുതുന്ന കൃതിയാണ് ആത്മകഥ. കണ്ടുകിട്ടിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ആത്മകഥയായിട്ട് കരുതുന്നത് സെൻറ്റ് അഗസ്റ്റീൻ എഴുതിയ the confessions എന്നുള്ളതാണ്, കുമ്പസാരം എന്ന ആത്മകഥയാണ്. ഇന്ത്യയിലേക്ക് വന്നാൽ മുഗൾ സാമ്രാജ്യ ചക്രവർത്തിയായ ബാബർ ബാബർ നാമ എന്ന് പറയുന്ന കൃതി എഴുതിയിട്ടുണ്ട്. വൈക്കം പാച്ചുമൂത്തത് എഴുതിയ ആത്മകഥയാണ്. പക്ഷെ അത് ഒരു പൂർണ്ണമായൊരു ആത്മകഥ എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ചില ഓർമ്മകളാണ് അതിനകത്തൂടെ പങ്കുവച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഓർമ്മയും ആത്മകഥയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്നും കേൾക്കുന്നവർക്ക് തോന്നാം. ഓർമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു മഴയെക്കുറിച്ച് എഴുതുന്നു, അല്ലെങ്കിൽ നമ്മൾ കണ്ട ഒരു ഫുട്ബോൾ കളി, അല്ലെങ്കിൽ നമ്മൾ നടന്നു പോയ ഒരിടം, ഇങ്ങനെയൊക്കെ എന്തും എഴുതുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ചെറിയ കാര്യം അല്ലെങ്കിൽ ഒരു വികാരത്തെ പ്രകടിപ്പിക്കുന്നതൊക്കെ ഓർമ്മയിൽ ഉൾപ്പെടുത്തണം. അതേസമയം ആ ഓർമ്മ ഒരു ദീർഘകാലം ചിലർ ആത്മകഥ എഴുതുന്നത് അവരുടെ കുട്ടിക്കാലത്തെ ആയിരിക്കും. അപ്പോൾ ആ കുട്ടിക്കാലത്തെ ഏഴോ എട്ടോ വർഷങ്ങളായിരിക്കാം, വിദ്യാഭ്യാസ കാലമായിരിക്കാം, അല്ലെങ്കിൽ തൊഴിൽ രംഗത്ത് നിന്ന കാലമായിരിക്കാം, തൊഴിൽ രംഗത്ത് തന്നെ വിവിധ മേഖലയിൽ നിന്ന കാലമായിരിക്കാം. അപ്പോൾ ഒരു ഒരു നിശ്ചിതമായ ഒരു കാലം ഉണ്ടായിരിക്കും ആത്മകഥയിൽ. ഓർമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെഴുതിയാലും അത് നമ്മുടെ ഓർമ്മയിൽ നിന്ന് എഴുതുന്ന ഏതൊരു കുഞ്ഞു സംഭവവും ഓർമ്മയായിട്ട് വരും. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അദ്ദേഹം എഴുതിയ എൻ്റെ നാടുകടത്തൽ എന്ന് പറയുന്ന കൃതിയാണ് malayalam ത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ ആത്മകഥ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ബി കല്യാണിയമ്മ വ്യാഴവട്ട സ്മരണകൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം ജീവിച്ച കാലത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ ജീവചരിത്രമായിട്ട് നമുക്ക് പരിഗണിക്കാം. അതോടൊപ്പം തന്നെ അത് അവരുടെ ആത്മകഥ കൂടിയാണ്. അതുപോലെ തന്നെയാണ് ഇവനെൻ്റെ പ്രിയ സി ജെ എന്ന സി ജെ തോമസിനോടൊപ്പം ജീവിച്ച നാലു വർഷം കാമുകിയായിരുന്ന ഒൻപത് വർഷം ഭാര്യയായിരുന്ന കാലത്തെപ്പറ്റി അടയാളപ്പെടുത്തിയ ഇവനെൻ്റെ പ്രിയ സി ജെ എന്ന് പറയുന്ന കൃതിയും ഇങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് ജീവചരിത്രമാണ്, സി ജെയുടെ ജീവചരിത്രമാണെന്ന് നമുക്ക് പറയാം. അതേസമയം റോസിയുടെ ആത്മകഥയും ആണ്. malayalam ത്തിൽ പ്രസിദ്ധമായ ആത്മകഥകൾ എന്ന് പറയുന്നത് ധാരാളം ആത്മകഥകൾ malayalam ത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ, കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാട്, അതേപോലെ സി കേശവൻ്റെ ജീവിത സമരം, മുണ്ടശ്ശേരിയുടെ kozhinja ilakal, തോപ്പിൽ ഭാസിയുടെ olivile ormal, തിക്കോടിയൻ്റെ അരങ്ങ് കാണാത്ത നടൻ, ഫാദർ വടക്കൻ എഴുതിയ എൻ്റെ കുതിപ്പും കിതപ്പും, മാധവിക്കുട്ടി എഴുതിയ എൻ്റെ കഥ, p kunhiraman nair എഴുതിയ കവിയുടെ കാൽപ്പാടുകൾ, സ്വാമി അമർത്യാനന്ദയുടെ അർദ്ധവിരാമം, ഡോക്ടർ എം ലീലാവതിയുടെ ധ്വനിപ്രയാണം, ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയ്ക്ക് ഒരാമുഖം, ഡോക്ടർ എ കെ ജയശ്രീയുടെ എഴുകോൺ, സിസ്റ്റർ ജസ്മിയുടെ ആമേൻ, കുഞ്ഞാമൻ എഴുതിയ എതിര്, ജാനുവിൻ്റെ സി കെ ജാനുവിൻ്റെ അടിമമക്ക, ആ നെല്ലിമരം പുല്ലാണ് രജനി പാലാപ്പറമ്പ്, അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ സേതു, സ്വരഭേദങ്ങൾ ഭാഗ്യലക്ഷ്മി, എൻ എൻ പിള്ളയുടെ ഞാൻ തുടങ്ങി ഒട്ടേറെ ആത്മകഥകൾ malayalam ത്തിലുണ്ടായിട്ടുണ്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആത്മകഥകൾ കലാ, സംസ്കാരം, സാഹിത്യം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളായിരുന്നു മുൻകാലത്ത് ആത്മകഥകൾ എഴുതിയിരുന്നത് എങ്കിൽ ഇന്ന് ആ രീതി മാറിയിരിക്കുന്നു. പത്തിരുപത് വർഷം മുമ്പ് malayalam ത്തിൽ ഒരു വലിയ വിപ്ലവമായിട്ടാണ് ഒരു laingika thozhilaliയുടെ ആത്മകഥ എന്ന പേരിൽ നളിനി ജമീല ആത്മകഥ എഴുതുന്നത്. അതുവരെ നമ്മൾ സമൂഹത്തിൻ്റെ മറുവശത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ട വ്യക്തികൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന തരത്തിൽ പ്രസിദ്ധി ആർജിച്ചിട്ടില്ലാത്ത മനുഷ്യർ, അല്ലെങ്കിൽ സാധാരണക്കാരിലെ അസാധാരണ സ്വഭാവമുള്ളവർ എഴുതിയ ആത്മകഥകൾ നമുക്ക് പരിചയമില്ലായിരുന്നു. അത് പിന്നീടാണ് ഉണ്ടാവുന്നത്. laingika thozhilaliയുടെ ആത്മകഥ എഴുതിയ നളിനി ജമീല. ആർക്കും ആത്മകഥ എഴുതാമെന്ന ഒരു സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ അവരെ വായിക്കാൻ ഒരുപാട് ആളുകളുണ്ട്, മാത്രമല്ല ഈ അരികു ജീവിതങ്ങളെ നമ്മൾക്ക് പരിചയപ്പെടുക എന്ന രീതിയിലെല്ലാം പലതരം കൃതികൾ malayalam ത്തിൽ വന്നിട്ടുണ്ട്. ഒരു ഡ്യൂപ്പിൻ്റെ ആത്മകഥ, വിശപ്പ് പ്രണയം ഉന്മാദം മുഹമ്മദ് അബ്ബാസിൻ്റെ ആത്മകഥ, maniyanpilla kallan athmakadha തുടങ്ങി ഇത്തരം ആത്മകഥകൾ ഒരുപാട് ഇന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തിനാണ് നമ്മൾ ആത്മകഥകൾ വായിക്കേണ്ടത്? എന്തിനാണ് നമ്മൾ വായിക്കുന്നത്? മറ്റുള്ളവരുടെ ജീവിതം മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം എന്താണെന്നറിയാൻ മനുഷ്യന് വലിയ താല്പര്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണെന്ന് പറയാം. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രതിസന്ധികളെ മറികട മറികടക്കാനായിട്ട് നമുക്ക് പ്രചോദനം നൽകുന്നുണ്ട് ഇത്തരം ആത്മകഥകൾ. ജീവിതത്തെ നമുക്കൊരു വ്യത്യസ്ത കാഴ്ചപ്പാടിലൂടെ കണ്ടെത്താൻ പറ്റുന്നു എന്നുള്ളതാണ് മറ്റൊരു അനുഭവം എന്ന് പറയാം. അതിനൊക്കെ ഏറെ സാഹിത്യത്തെ അനുഭവിക്കുക എന്നതാണ് ആത്മകഥയുടെ മറ്റൊരു പ്രാധാന്യം. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.